ഓം നമഃശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പഞ്ചമഹാപുരുഷയോഗങ്ങൾ എങ്ങനെയുണ്ടാകുന്നു എന്ന് പറയാം. ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി എന്നീ ഗ്രഹങ്ങളെ കൊണ്ട് ഉണ്ടാകുന്ന യോഗത്തിനാണ് പഞ്ചമഹാപുരുഷയോഗങ്ങൾ എന്ന് പറയുന്നത്. പഞ്ചമഹാപുരുഷയോഗങ്ങൾ എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ കാര്യം, ജാതകത്തിൽ ഗ്രഹനിലയിൽ ഈ യോഗം സ്ത്രീകൾക്ക് ഉണ്ടായാൽ അവർക്ക് ഈ ഫലങ്ങൾ അനുഭവമാകുകയില്ല എന്നതുകൊണ്ടാണ്. ആദ്യം ചൊവ്വയെ കൊണ്ടുണ്ടാകുന്ന യോഗം പറയാം. ഈ യോഗത്തിന് രുചക യോഗം എന്നാണ് പറയുന്നത്. യോഗം എന്താണ് എന്ന് നോക്കാം. ജനന സമയത്ത് ചൊവ്വ ലഗ്നഭാവത്തിന്റെ കേന്ദ്രഭാവങ്ങളിൽ, അതായത് ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിൽ എവിടെയെങ്കിലും ഉച്ചക്ഷേത്രത്തിലായിട്ടോ സ്വക്ഷേത്രത്തിലായിട്ടോ നിൽക്കുന്നു എങ്കിൽ, അതായത് ഉച്ചരാശിയായ മകരം രാശിയിലോ സ്വക്ഷേത്രങ്ങളായ മേടം രാശിയിലോ വൃശ്ചികം രാശിയിലോ ആയി നിൽക്കുന്നു എങ്കിൽ അത് രുചക യോഗമാണ്. ഈ യോഗത്തിൻ്റെ ഫലമായി വരുന്നത് ജാതകന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലോ മിലിട്ടറി ഡിപ്പാർട്ട്മെൻറ്റിലോ ഉദ്യോഗം ലഭിക്കുകയും ജാതകന് നല്ല ശരീരബലവും നല്ല സൗന്ദര്യവും സ്വഭാവ ഗുണങ്ങളും ഇഷ്ടംപോലെ ധനവും ഐശ്വര്യവും ദാനശീലവും ഉള്ളവനും എഴുപത് വയസ്സുവരെ ആയുസ് ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇതാണ് ചൊവ്വയെ കൊണ്ടുള്ള രുചക യോഗം. അടുത്തത് ബുധനെ കൊണ്ട് ഉണ്ടാകുന്ന യോഗമാണ്. ഭദ്രയോഗം എന്ന് പേര് പറയുന്നു. ജനന സമയത്ത് ബുധൻ ലഗ്നഭാവത്തിന്റെ കേന്ദ്രഭാവങ്ങളിൽ, അതായത് ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിലായി തൻ്റെ മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ, അതായത് കന്നി രാശിയിൽ സ്ഥിതി ഉണ്ടായാൽ അത് ഭദ്രയോഗമാണ്.
ഈ യോഗത്തിന്റെ ഫലമായി ജാതകന് നല്ല ശൗര്യമുള്ള മുഖഭാവവും ഉറപ്പുള്ള അവയവങ്ങളും സാവധാനമുള്ള നടപ്പും ബന്ധുജനങ്ങൾക്ക് ഉപകാരത്തെ ചെയ്യുന്നവനും എവിടെയും ബഹുമാനിക്കപ്പെടുന്നവനും വിദ്യ അഥവാ തൊഴിലും ബുദ്ധിയും ധനവും ഉള്ളവനും യശസ്സുള്ളവനും എൺപത് വയസ്സുവരെ ആയുസ്സുള്ളവനും ആയിരിക്കും. അടുത്തത് വ്യാഴത്തെ കൊണ്ടുണ്ടാകുന്ന യോഗമാണ്. ഹംസയോഗം എന്നാണ് പേര്. വ്യാഴം തൻ്റെ സ്വക്ഷേത്രങ്ങളായ ധനുരാശിയിലോ മീനം രാശിയിലോ ഉച്ചരാശിയായ കർക്കിടകം രാശിയിലോ ലഗ്നഭാവത്തിൻ്റെ കേന്ദ്രഭാവങ്ങളിൽ, അതായത് ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിലായി നിൽക്കുമ്പോൾ ഹംസയോഗം സംഭവിക്കും. ഇതിൻ്റെ ഫലമായി ജാതകൻ നല്ല കീർ കുലീനത ഉള്ളവനും നല്ല സൗന്ദര്യമുള്ളവനും ദാനശീലം ഉള്ളവനും മറ്റ് അനവധി ഗുണങ്ങളും ഉള്ളവനും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവനും നല്ല ജ്ഞാനമുള്ളവനും ധാരാളം ധനവും മറ്റു വിഭവങ്ങളും ഉള്ളവനും എല്ലാവിധ സുഖങ്ങളും അനുഭവിക്കുന്നവനും നല്ല സൗന്ദര്യമുള്ള ഭാര്യയുള്ളവനും എൺപത്തിരണ്ട് വയസ്സുവരെ ആയുസ്സുള്ളവനും ആയിരിക്കും. അടുത്തത് ശുക്രനെ കൊണ്ടുള്ള മാളവീയ യോഗമാണ്. ശുക്രൻ തൻ്റെ സ്വക്ഷേത്രങ്ങളായ ഇടവം രാശിയിലോ തുലാം രാശിയിലോ ഉച്ചക്ഷേത്രമായ മീനം രാശിയിലോ നിൽക്കുകയും ഈ രാശികൾ ലഗ്നഭാവത്തിൻ്റെ കേന്ദ്രഭാവങ്ങളിലായി, അതായത് ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിലായി സ്ഥിതിയുണ്ടായാൽ മാളവീയ യോഗമാണ്. ഈ യോഗത്തിൻ്റെ ഫലമായി വരുന്നത് ജാതകൻ നല്ല ശരീരഭംഗിയോടുകൂടിയവനും ധാരാളം സമ്പത്തുകളും ഐശ്വര്യങ്ങളും നിരവധി സൽഗുണങ്ങളും വാഹനങ്ങൾ സ്വന്തമായി ഉണ്ടാകുവാനുള്ള ഭാഗ്യവും കലാവിദ്യകളിൽ നല്ല പ്രാവീണ്യവും ശൃംഗാര വിഷയങ്ങളിൽ താൽപ്പര്യവും നല്ല വിദ്വാനും ഭാര്യയോടും സന്താനങ്ങളോടും കൂടി എൺപത്തി ഏഴ് വയസ്സുവരെ സന്തോഷകരമായി ജീവിക്കുവാൻ യോഗമുള്ളവനും ആയിരിക്കും. അടുത്തത് ശനിയെ കൊണ്ടുള്ള ശശ മഹായോഗമാണ്. ശനി തൻ്റെ സ്വക്ഷേത്രങ്ങളായ മകരം രാശിയിലോ കുംഭം രാശിയിലോ ഉച്ചക്ഷേത്രമായ തുലാം രാശിയിലോ നിൽക്കുകയും ഈ രാശികൾ ലഗ്നത്തിൻ്റെ കേന്ദ്രഭാവങ്ങൾ, അതായത് ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിൽ ഒന്നായിരിക്കുകയും ചെയ്താൽ ശശ മഹായോഗമാണ്.
ഈ യോഗത്തിൽ ജനിക്കുമ്പോൾ ഫലമായി വരുന്നത് ജാതകന് ധാരാളം കൃഷിഭൂമിയും കൃഷിയിൽ നിന്ന് നല്ല വരുമാനവും ഭാഗ്യവും ഉണ്ടായിരിക്കുകയും നീതിന്യായ വകുപ്പിലോ പോലീസ്, പട്ടാളം എന്നീ വിഭാഗങ്ങളിലോ ഉദ്യോഗമുള്ളവനും അനവധി ഭൃത്യന്മാരും കീഴ്ജീവനക്കാരും ഉള്ളവനും രാജതുല്യ പദവിയുള്ളവനും എഴുപത് വയസ്സുവരെ ആയുസുള്ളവനും ആയിരിക്കും. മേൽപ്പറഞ്ഞവയാണ് പഞ്ച മഹാപുരുഷ യോഗങ്ങൾ. പഞ്ചമഹാപുരുഷ യോഗങ്ങൾ സംബന്ധിച്ച വിശദാംശങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.